ടെലിവിഷൻ പരിപാടികൾക്കും സീരിയലുകൾക്കും എതിരെയുള്ള പ്രതികരണങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ണീർ പരമ്പരകൾ എന്നും എൻഡോസൾഫാനേക്കാളും മാരകമാണെന്നും തുടങ്ങി സീരിയലുകൾക്കെതിരെ ഗുരുതരമായ ആക്ഷേപണമാണ് ഇപ്പോൾ ഉയർന്നുവരുന്നത്. ഇപ്പോഴിതാ സമാനമായ രീതിയിൽ സ്റ്റാർ മാജിക് എന്ന പരിപാടിക്കെതിരെയും വിമർശനം ഉയരുകയാണ്. ഫ്ലവേഴ്സിലെ ഗെയിം ഷോ എന്ന നിലയിൽ ഏറെ ശ്രദ്ധേയമാണ് സ്റ്റാർ മാജിക്. ഈ ഷോ നിർത്താൻ പോവുകയാണെന്നാണ് പുതിയ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇത്തരത്തിൽ ഒരു പ്രചരണം നടന്നത്. സ്റ്റാർ മാജിക്കിലെ മത്സരാർത്ഥികളെല്ലാം നിരന്നു നിൽക്കുന്ന ഫോട്ടോയും ഇതിനോടൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാം എന്നേക്കുമായി നിർത്തി. ഈ തീരുമാനത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് ആശംസകൾ എന്ന് പറഞ്ഞാണ് ഒരു പോസ്റ്റ്. മിനി സ്ക്രീനിലെ പ്രമുഖ താരങ്ങൾ പങ്കെടുക്കുന്ന പരിപാടിയാണ് സ്റ്റാർ മാജിക്. രസകരമായ ഗെയിമുകളും തമാശകളും സ്കിറ്റുമൊക്കെ കോർത്തിണക്കി നടത്തുന്ന പരിപാടിയും അതിലെ താരങ്ങളുടെ പ്രകടനങ്ങളും പ്രേക്ഷക ഹൃദയം കീഴടക്കിയിരിക്കുന്നു. എന്നാൽ നിറത്തെയും രൂപത്തെയും കളിയാക്കുകയാണെന്നും ബോഡി ഷേമിംഗ് പറയുന്നുണ്ടെന്നും പറഞ്ഞ് ഷോയ്ക്കെതിരെ വലിയ വിമർശനം ഉയർന്നിരുന്നു. ഇതോടെയാണ് പരിപാടി നെഗറ്റീവ് തലത്തിലേക്ക് എത്തുന്നത്. തങ്കച്ചൻ വിതുര, കൊല്ലം സുധി, അനുക്കുട്ടി, ബിനു അടിമാലി എന്നിങ്ങനെ നിരവധി താരങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടതും ഈ ഷോയിലൂടെ തന്നെയാണ്. ഒപ്പം അവതാരക ലക്ഷ്മി നക്ഷത്രയും തിളങ്ങി. എന്തുകൊണ്ട് ഷോ അവസാനിക്കുന്നു എന്നതോ ഇത് യഥാർത്ഥ വാർത്തയാണോ എന്നത് സംബന്ധിച്ച് ആധികാരികത ഇല്ലെങ്കിലും ഫാൻസ് ഗ്രൂപ്പുകളിലൂടെ ഈ പോസ്റ്റ് വൈറലാവുകയാണ്. ഇതിന് താഴെ നൂറുകണക്കിന് കമന്റുകളുമായിട്ടാണ് ആളുകൾ എത്തിയിരിക്കുന്നത്. വളരെ മികച്ച തീരുമാനം, ഒരു കാലത്ത് നല്ല പ്രോഗ്രാമായിരുന്നു, ഇപ്പോൾ തനി കൂതറ, എന്നേ നിർത്തേണ്ടതായിരുന്നു, ഇനി കുറെ കുടുംബം കലക്കി സീരിയൽ കൂടി അവസാനിപ്പിച്ചാൽ കുറെ വീടുകളിൽ സമാധാനം കിട്ടും, ഇങ്ങനെ ഒരുപാട് ചാനലിലുണ്ട് കുറെ ചളി പ്രോഗ്രാം, എല്ലാം നിർത്തണം, ഈ തീരുമാനത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് നന്ദി, അടിമാലിയുടെ വളിച്ച തമാശകൾ ഇനി എവിടെ പറയും, നല്ല തീരുമാനമാണ്, വിഡ്ഢികളായ ജനങ്ങൾ തന്നെ പൈസ കൊടുത്ത് വാങ്ങിച്ച ടി വി അത് മാസം തോറും നമ്മൾ തന്നെ ചാർജ് ചെയ്ത് ഈ വിഡ്ഢിത്തരമെല്ലാം കാണുന്നു, അതാണ് ബുദ്ധിമാന്മാരുടെ ഐഡിയ, അതായത് വല്ലവന്റെയും കോമാളിത്തരം നമ്മൾ ആരോടും മിണ്ടാതെ സഹിച്ച് കണ്ടോണം. ഏഴു വർഷം മുൻപായിരുന്നു സ്റ്റാർ മാജിക് എന്ന ഷോ തുടങ്ങിയത്. തുടക്കത്തിൽ താരങ്ങളെ കൊണ്ട് ഗെയിമുകൾ കളിപ്പിച്ചു. പിന്നീട് സ്കിറ്റുകൾക്കും തമാശകൾക്കും പ്രാധാന്യം നൽകി. താരങ്ങളുടെ കൗണ്ടർ ഡയലോഗുകൾ വന്നതോടെയാണ് ഷോ വൈറലാകുന്നത്. അതിനു പിന്നാലെ ഒരുപാട് വിമർശനങ്ങളും ഈ ഷോയ്ക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഷോ നിർത്താൻ പോവുകയാണ് എന്നറിഞ്ഞപ്പോൾ പ്രേക്ഷകർക്കൊരു ഞെട്ടലുണ്ടായെങ്കിലും ഭൂരിപക്ഷം പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത് വളരെ മികച്ച തീരുമാനം എന്നത് മാത്രമാണ്. സ്റ്റാർ മാജിക് ഷോയിലെ അവതാരകയായ ലക്ഷ്മി നക്ഷത്രയ്ക്കും ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അത് പ്രോഗ്രാമിലൂടെ ആയിരുന്നില്ല. കൊല്ലം സുധിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഫാമിലിയെ സഹായിക്കുന്നത് മൂലമായിരുന്നു. തന്റെ യൂട്യൂബ് ചാനലിന്റെ റീച്ചിനു വേണ്ടി കൊല്ലം സുധിയുടെ ഫാമിലിയെ സഹായിക്കുന്നു എന്ന തരത്തിൽ ഒരുപാട് വാർത്തകൾ ലക്ഷ്മി പടച്ചുണ്ടാക്കുന്നു എന്നതൊക്കെയായിരുന്നു ലക്ഷ്മിക്കെതിരെ വന്ന വിമർശനങ്ങൾ.